നമ്മൾ പലപ്പോഴും ഈ ഫർണിച്ചറിൻ്റെ ഷോപ്പുകളിലൊക്കെ കയറി ചെന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റിനെക്കാട്ടിലും കൂടുതൽ അവിടുത്തെ സെയിൽസ്മാൻ അല്ലെങ്കിൽ അവിടുത്തെ അതോറിറ്റി സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ വാങ്ങുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിന് പറയുന്ന പേര് കോൺട്രാസ്റ്റ് ഇഫക്റ്റ് എന്നാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ബെഡ് വാങ്ങിക്കാനായിട്ട് പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ആദ്യമേ നിങ്ങളെ കാണിച്ചു തരുന്ന മോഡൽസ് എന്ന് പറയുന്നത്, നിങ്ങൾ എന്തായാലും ഒരു ബെഡ് അല്ലെങ്കിൽ ഒരു സോഫ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇരുന്ന് നോക്കുമല്ലോ, അതായത് അത് എത്രത്തോളം കംഫർട്ടബിൾ ആണ് എന്നുള്ളത് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഉറപ്പായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇവർ ചെയ്യുന്നത് ആദ്യമേ നല്ല ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്കും കംഫർട്ടബിൾ അല്ലാത്തുള്ള മോഡൽസ് ആയിരിക്കും നിങ്ങളെ ആദ്യം കാണിച്ചു തരിക. രണ്ടാമത് കാണിച്ചു തരുന്ന ഒരു മീഡിയം ലെവലിലുള്ള കംഫർട്ടുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ അവിടെ രണ്ടിടത്തും ഇരുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആ വിത്തിൻ എ ഷോർട്ട് ടൈം span എന്താണ് ഹാർഡായിട്ടുള്ളത്, എന്താണ് മീഡിയം ഹാർഡായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. ആൻഡ് തേർഡ് വൺ അവർ തരുന്നത് എന്തായിരിക്കും? നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമായിരിക്കും. ആൻഡ് പ്രൈസ് നോക്കുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി അതിനെക്കാട്ടിലും കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും മൂന്നാമതായി നിങ്ങൾക്ക് കാണിച്ചു തരിക. സോ ആദ്യത്തെ രണ്ട് പ്രോഡക്റ്റും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു, അതിനെക്കാട്ടിലും കംഫർട്ടബിൾ ആണ്, അതിനെക്കാട്ടിലും ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനെന്ന് മനസ്സിലാക്കുമ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾ ഏതാ വാങ്ങിക്കത്തുള്ളൂ? നിങ്ങൾ ഈ മൂന്നാമത്തെ പ്രോഡക്റ്റ് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. സോ ഇതിനെയാണ് നമ്മൾ കോൺട്രാസ്റ്റ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഈ സെയിം സാധനം പല പല പ്രോഡക്റ്റുകളിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് ഒന്നിലധികം മോഡൽസ് ഉള്ള എല്ലാ പ്രോഡക്റ്റിന്റെയും ഒരു ബേസിസ് എന്ന് പറയുന്നത് ഈ കോൺട്രാസ്റ്റ് ഇഫക്റ്റ് ആണ്. അതായത് തമ്മിൽ ഭേദം ഏതാണോ അതായിരിക്കും നമ്മൾ വാങ്ങിക്കുക. ആൻഡ് ഇതിന്റെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലായാലും ഒരു മീഡിയം റേഞ്ച് ഓഫ് ഫീച്ചേഴ്സ് ആണ് മെജോറിറ്റി ഓഫ് the കസ്റ്റമേഴ്സും ചൂസ് ചെയ്യുക. സോ നിങ്ങളുടെ പ്രോഡക്റ്റും ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കോൺട്രാസ്റ്റ് ഇഫക്റ്റ് കൂടി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന രീതിയിലുള്ള ഒരു മോഡൽ, ഒരു വേരിയന്റ് നിങ്ങൾ ഇറക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമുക്കിപ്പം ഐഫോൺ എടുക്കാം. ഐഫോൺ വളരെ നല്ലൊരു എക്സാമ്പിൾ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഐഫോണിന്റെ ഫിഫ്റ്റീൻ സീരീസ് ആണെങ്കിൽ ഇപ്പോൾ ഫിഫ്റ്റീൻ ഉണ്ടാവും, ഫിഫ്റ്റീൻ പ്ലസ് ഉണ്ടാവും, ഫിഫ്റ്റീൻ പ്രോ ഉണ്ടാവും, ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ടാവും. അപ്പോൾ ഈ പ്രോ മാക്സ് എന്ന് പറയുന്നത് ഏറ്റവും ഹൈ വേരിയന്റ് ആയിരിക്കും, പ്രോ എന്ന് പറയുന്നത് തൊട്ട് താഴെയുള്ള വേരിയന്റ് ആയിരിക്കും, പ്ലസ് എന്ന് പറയുന്നത് തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ്. പ്രോയുടെ അത്രയും ഫീച്ചേഴ്സ് ഉണ്ടാവത്തില്ല, ക്യാമറയൊക്കെ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും പിന്നെ അതിന്റെ താഴെ ഫിഫ്റ്റീൻ ഉണ്ട്. അപ്പോൾ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ ചെറിയ സൈസാണ്, ഫിഫ്റ്റീൻ പ്ലസ് വലിയ സൈസാണ്, പ്രോ ചെറിയ സൈസാണ്, പ്രോ മാക്സ് വലിയ സൈസാണ്. So obviously most of the customers choose ചെയ്യുന്ന ഒന്നെങ്കിൽ ഫിഫ്റ്റീൻ പ്ലസ് സ്ക്രീൻ സൈസ് നോക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പ്രോ, അതായത് ഫീച്ചേഴ്സ് നോക്കുന്നവരാണെങ്കിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽസ് ഉണ്ടാവുന്ന ഒന്നെങ്കിൽ ഫിഫ്റ്റീൻ പ്ലസിനും അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പ്രോയ്ക്കും ആയിരിക്കും. ഇനി നല്ല ഹൈ എൻഡ് ഫീച്ചേഴ്സ് നോക്കുന്നവർ മാത്രമേ ഫിഫ്റ്റീൻ പ്രോ മാക്സ് പോലത്തെ പ്രോ മാക്സ് നോക്കത്തുള്ളൂ. അപ്പം ഞാൻ എടുത്തത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ്. കാരണം എടുക്കുമ്പോൾ ഏറ്റവും ടോപ്പ് വേരിയന്റ് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ലാപ്പ് എടുക്കുമ്പോഴായാലും ഫോൺ എടുക്കുമ്പോഴായാലും എന്ത് സാധനം വാങ്ങിക്കുമ്പോഴായാലും ഏറ്റവും ടോപ്പ് വേരിയന്റ് എടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ മജോറിറ്റി ഓഫ് the കസ്റ്റമേഴ്സും ചൂസ് ചെയ്യുന്നത് ഈ മിഡിൽ വേരിയന്റ് ആയിരിക്കും. അതായത് ഒരുപാട് പൈസ ഒരു സാധനത്തിന്റെ മേലെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ നല്ലത് ഒരു ആവറേജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് മാക്സിമം റിട്ടേൺസ് കിട്ടുക എന്നുള്ളതാണ്. പൊതുവെ അതാണല്ലോ നമ്മുടെ കാഴ്ചപ്പാട്. ചെറിയ പൈസയ്ക്ക് നമുക്ക് നല്ല സാധനം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ കിടക്കുന്ന ഒരു തോട്ടെന്ന് പറയുന്നത്. സോ ഈ പറയുന്ന തോട്ടിനെ നിങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ പ്രോഡക്റ്റിന്റെ മാർക്കറ്റ് കൂട്ടാനും അതിന്റെ പബ്ലിസിറ്റി കൂട്ടാനും ഒക്കെ പറ്റും. വലിയ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ കൊടുക്കുന്നതിലും കൂടുതൽ നിങ്ങളൊരു ബ്രീഫ് അഡ്വർടൈസ്മെന്റ് കൊടുത്താൽ പോലും ഈ കോൺട്രാസ്റ്റ് ഇഫക്റ്റ് കയറി സ്ട്രൈക്ക് ചെയ്തോളും. ഓക്കെ, സോ ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ പ്രോഡക്ട്സിൽ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കാം. റിസൾട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.